ചേട്ടത്തി ഒരു ഹെൽപ്പ് ചെയ്യണം.
കാശ് മുടക്കിയിട്ടുള്ള ഒരു ഹെൽപ്പാണെങ്കിലും ചെയ്യൂല.
ചേട്ടത്തി എന്തെടുത്ത് ഇവിടെ ഇവിടെയുള്ള ആൾക്കാരെ കണക്ക് പെരുമാറുന്നതിനടുത്ത്?
ഞാനിപ്പോ ഇവിടെ ഉള്ളതല്ലേ?
ചേട്ടത്തി ഇവിടെ ഉള്ളൊക്കെ തന്നെ ഇതിൽ രണ്ടുപേരിൽ ഒരെണ്ണം തൊട്.
എനിക്കിപ്പോ എന്തോ രണ്ടിലൊന്നും അറിയണ്ട.
തൊട് തൊടന്നേ, എന്നിട്ട് പറയുന്നത്
കാര്യം പറയടാ. സെപ്റ്റിക് ആവോ?
നഖംപെട്ടി. ആ പെങ്കൊച്ച തന്നെ.
എന്തേ പൈങ്കിളിക്ക്
ആ പെങ്കൊച്ച തന്നെ. ഞാൻ അരലക്ഷം തമ്മിൽ ബെറ്റ് വെച്ച്.
എന്തും പറഞ്ഞ പെങ്കൊച്ചാന്ന് പറഞ്ഞ?
ആ ആങ്കൊച്ചാന്നെങ്കി അവൻ പാതി മീശ അടിക്കും, പെങ്കൊച്ചാന്നെങ്കി ഞാൻ പാതി മീശ അടിക്കും.
ഏ അപ്പൊ നീയല്ലേ പെങ്കൊച്ചാന്ന് പറഞ്ഞിപ്പം?
അല്ലല്ല, തിരിഞ്ഞു പോയി. അങ്ങനല്ല. ആ പെങ്കൊച്ചാന്നെങ്കി ഞാൻ, ആങ്കൊച്ചാന്നെങ്കി ഞാൻ പാതി മീശ അടിക്കും, ആ പെങ്കൊച്ചാന്നെങ്കിൽ അവൻ മീശ അടിക്കും. അത് തന്നെ സംഭവം. ആ പാതി മീശ അടിക്കും. അത്
ഞാൻ ഒരു സത്യം പറയട്ടെ, ഈ മൊത്തം മീശ വെച്ചിട്ട് തന്നെ ഒരു ലുക്കില്ല.
എന്ത്?
അപ്പൊ ഇനി പാതി മീശ പോയ മഹാവൃത്തികേടായിരിക്കും.
അല്ല, അതിനൊരു ബുദ്ധിയുണ്ട്. ഈ പാതി മീശ ഉള്ളപ്പോഴേ ഞാൻ വേറെ ആയിട്ട് ബെറ്റ് വെക്കും. ആ ബെറ്റ് തൊറ്റ് കഴിഞ്ഞാൽ പാതി മീശ കൂടെ എടുക്കും. അപ്പൊ ഫുൾ മീശ ക്ലീൻ ഷേവ് ആവത്തില്ലേ?
അപ്പൊ വെക്കുന്ന പറ്റൊക്കെ തോക്കുന്ന ഉറപ്പാ മോനെ.
അല്ല, അങ്ങനെ തോക്കത്തൊന്നുമില്ല, ഞാൻ ജയിക്കുകയൊക്കെ ചെയ്യും. ആ ഉറപ്പായിട്ടും ചെയ്യും.
ഓ
ആ എന്തൊക്കെയായാലും പൈങ്കിളിക്ക് എനിക്ക് പോകുന്നത് പെങ്കൊച്ചായിരിക്കും.
അതിപ്പോ ആണായാലും പെണ്ണായാലും എന്താടാ?
ആ അല്ല, പെങ്കൊച്ചനായിരിക്കും.
എന്താണ് എന്താണ് ഇവിടെ കാര്യം?
ഇല്ലില്ല.
എന്താ അവനും കൂടെ വന്നൂടെ?
അല്ല വരാം, കുത്തിത്തിരിപ്പായിട്ടാണല്ലോ പറഞ്ഞത്.
അതെന്താ ചേട്ടാ ഞാൻ ഞാൻ എന്തെന്ന് കുത്തിരിപ്പ് കാണിച്ചെന്ന് പറയുന്നേ?
നീ കുത്തിത്തിരിപ്പൊന്നും കാണിക്കണ്ട, നീ നിൽക്കുന്നിടത്ത് താനെ കുത്തിത്തിരിപ്പ് ഇങ്ങനെ ഉണ്ടായി വരും.
ആ ഉണ്ടായി വരും. ആ നല്ലതായിട്ടുണ്ട്. എന്നാ ചേട്ടൻ പറ, പൈങ്കിളിക്ക് എനിക്ക് പോകുന്നത് പെങ്കൊച്ചാന്നോ ആങ്കൊച്ചാന്നോ?
നീ പടാ, നീ പോച്ചു.
പറയണം, പറ പറ.
എന്തിനാ പറയണത്?
ഒരു ബെറ്റ് വെക്കാം നമുക്ക്. പൈങ്കിളിക്ക് എനിക്കുന്ന പെങ്കൊച്ചാന്നോ ആങ്കൊച്ചാന്നോന്ന്.
നീ നീ പറ, ഏത് കുട്ടിയായിരിക്കും?
ഞാൻ പറഞ്ഞത് പെങ്കൊച്ചായിരിക്കും.
എങ്കിൽ ഞാൻ പറയണ ആൺകുട്ടിയായിരിക്കും.
ആ പക്ഷെ പെങ്കൊച്ചായിരിക്കും, പെങ്കൊച്ചായിരിക്കും.
ബെറ്റ് വെച്ച് കളിക്കാനേ, ബെറ്റ് വെച്ച് കളിക്കാൻ നിൽക്കണം.
ഏ
നീ ഇറങ്ങ.
പേടി ചേട്ടന്, ചേട്ടന് പേടി വെച്ച് വെക്കാം. പേടി ആ ഇത് പേടിയല്ലേ?
എനിക്കെങ്ങനെടാ പേടി ബെറ്റ് വെച്ച് കളിക്കണേ?
എന്നാ പിന്നെ പറ ചേട്ടാ, ഉറപ്പിച്ചു പറ, ആങ്കൊച്ചാന്നോ പെങ്കൊച്ചായിരിക്കും.
ആ ഇപ്പൊ ബെറ്റ് വെച്ചൊന്ന് കളിക്കാൻ നീ പോ, ഇറങ്ങി പോ.
പേടി അല്ല, പേടിച്ചിട്ടല്ലാണ്.
എടാ അങ്ങനെ ചെയ്തൂടാ. അങ്ങനെ എന്താണ് നീ ഇത് പറഞ്ഞല്ലേ?
അതാണ്. ആ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെ പിടിച്ച് വെറുതെ ബെറ്റിടാനൊന്നും പാടില്ല.
ആ അത് തന്നെ.
അങ്ങ എന്നാ ചേട്ടൻ പറ.
എടാ ഞാൻ പറഞ്ഞില്ലേ,
പേടി ചേട്ടന്, പേടി പേടി.
എനിക്കെന്തിനാടാ പേടി?
ഏ
ഞാൻ പറയാണ് ആൺകുട്ടി.
പെങ്കൊച്ചാന്നെ ചേട്ടൻ തല മുട്ടടിക്കൂ.
ആ ഉത്തോണ്ട മുടി പോകുന്ന കേസ് വല്ലതാണെങ്കിൽ ഞാൻ കൂടെ നിൽക്കാട്ടോ.
ആ ചേട്ടത്തി കളത്തിലിറങ്ങി ബെറ്റ് വെക്ക്, ബെറ്റ് വെക്ക്.
ഒരു ബെറ്റും ഇല്ല.
ഏ
ആ
എടാ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയവും അതിനെ തുടർന്ന് ബെറ്റ് വെക്കുന്നതും ശിക്ഷാർഹമാണ്.
എന്ത്? അത് അറിഞ്ഞില്ലല്ലോ.
ആ
ആ എന്തായാലും ബെറ്റ് വെക്കണം ചേട്ടൻ, ബെറ്റ് വെക്കണം.
ഞാൻ ഞാൻ പറഞ്ഞല്ല ആൺകുട്ടിയാണെന്ന് പറഞ്ഞല്ല.
ഏ ഉറപ്പാന്നോ?
ആ ആയിരത്തി ഒന്ന് രൂപയ്ക്ക് ബെറ്റ്.
ഉറപ്പാ. ഏ ആയിരത്തി ഒന്നോ?
അപ്പോഴാണില്ല. ആ
അത്രയും എനിക്ക് ഫണ്ട് അഫോർഡബിൾ അല്ല അല്ലേ? അങ്ങനെയല്ല, ശരിയല്ല, അഫോർഡബിൾ അല്ല.
നീ ഫണ്ടണ്ട, നീ ഫണ്ടണ്ട, നീ തല മുട്ടയടിച്ചാൽ മതി, നീ തല മുട്ടയടിച്ചാൽ മതി.
ആ ആ ഫണ്ടെന്ന് ആ ഏ
അപ്പൊ അവന്റെ മീശയുടെ കാര്യത്തിലും മുടിയുടെ കാര്യത്തിലും ഒരു തീരുമാനമായി.
മീ- മീശ മുറിക്കാന്ന് പറഞ്ഞ.
ആ
മീശ തല മീശ നമ്മളൊരു സൈഡിൽ നിന്ന് മുറിക്കുമല്ലോ, ഷേവ് ചെയ്തല്ലോ.
ആ
ചേട്ടൻ്റെ അതിന്റെ തല മുട്ട അടിച്ചാലും കുഴപ്പമില്ലല്ലോ. അപ്പൊ പറ്റല്ലേ, ബെറ്റ് പറ്റാന്നല്ലോ അടി.
ആ ശരി.
അതൊക്കെ അങ്ങനല്ല,
എടാ പ- അപ്പൊ പൈ പൈങ്കിളിക്ക് ആൺകുട്ടിയായിരുന്നാലും പെൺകുട്ടിയായിരുന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അതൊക്കെ ശരി തന്നെ. എന്നാലും ബെറ്റ് വെറ്റായിട്ട് എടുക്കാം.
ഏ, ഏ,
ഓക്കെ, T city water P P ആ അക്കം പിക്കം പൊക്കം.
ഏ?
അമ്മ, അച്ഛനെവിടെ?
ഉം. എന്തോ പെൻഷന്റെ പേപ്പർ ശരിയാക്കാനെന്നും പറഞ്ഞ് പുറത്തു പോയതാടി. എന്താ
ഏ, അപ്പൊ അച്ഛന് പെൻഷൻ ഇല്ലേ?
പിന്നെ പെൻഷൻ കിട്ടാതിരിക്കുമോ? ഇതേ പെൻഷൻ റിസീവ് ചെയ്യുന്ന ആളുകൾക്ക് വർഷാവർഷം എന്തോ പേപ്പർ സൈൻ ചെയ്ത് കൊടുക്കണം, അതിന് വേണ്ടി പോയതാ.
ഓ,
ഏ എന്ത് പറ്റി?
ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നു.
എന്താടി?
അതെ, അച്ഛൻ എത്ര രൂപ പെൻഷൻ കിട്ടുന്നുണ്ടാവും?
അതെനിക്കെങ്ങനെ അറിയാം? അച്ഛൻ ആരോടെങ്കിലും പറയുമോ?
പിന്നെ അമ്മേനോട് പറയാതെ എന്തായാലും അച്ഛനൊന്നും ചെയ്യൂലല്ലോ.
അങ്ങനെയാണെങ്കിൽ നിനക്ക് ശിവന്റെ ശമ്പളം എത്രയാണെന്നറിയോ?
അത് പിന്നെ ഞാൻ ശിവേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കള്ളല്ലേ പറയുള്ളൂ.
ആ, അപ്പൊ ആ കള്ളം പറയാൻ പോലും വാ തുറക്കുകയില്ലാത്ത ആളാ നിന്റെ അച്ഛൻ. പിന്നെ എങ്ങനെ ഞാൻ അറിയാനാ?
പക്ഷെ അച്ഛൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ, അമ്മേനോട് അങ്ങനെ പറയാതിരിക്കൂ.
അല്ല, ഇപ്പൊ അച്ഛന്റെ പെൻഷൻ ചോദിച്ചോണ്ട് എൻ്റെ മോൾ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്?
ഒന്നുമില്ല, ഔട്ട് ഓഫ് എ ക്യൂരിയോസിറ്റി.
എന്തിനാണ് ഈ ക്യൂരിയോസിറ്റി ഇപ്പം എന്നാ ഞാൻ ചോദിക്കുന്നത്? ഇത്രയും നാളില്ലാത്ത ക്യൂരിയോസിറ്റി. കിളിക്കാതെ കാര്യം പറയടി. എന്തോ ഉണ്ടല്ലോ.
അതെ, ഞാൻ സിന്ധു ചേച്ചിയായിട്ട് ബെറ്റ് വെച്ചു.
അച്ഛന്റെ പെൻഷന്റെ കാര്യത്തിലാ?
അതെന്താണെന്നറിയാമോ, ഞാൻ സിന്ധു ചേച്ചിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ശിവേട്ടന്റെ സസ്പെൻഷന്റെ കാര്യമൊക്കെ പറഞ്ഞു തുടങ്ങിയതാ. അപ്പൊ ഉടനെ സിന്ധു ചേച്ചി എന്നോട് പറഞ്ഞു, പിന്നെ കിളിക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ, നിന്റെ അച്ഛന് നിറയെ പെൻഷൻ കാശ് കിട്ടുന്നില്ലേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത്രയ്ക്കൊന്നും കിട്ടുന്നൊന്നും ഇല്ലെന്ന്. അപ്പൊ സിന്ധു ചേച്ചി പറയാ അഞ്ച് പൂജ്യമുള്ള ശമ്പളം കിട്ടുന്നുണ്ട്, ശമ്പളമല്ല പെൻഷൻ കിട്ടുന്നുണ്ടെന്ന്.
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ പിങ്കി?
അത് പിന്നെ അമ്മ സുമ നേരത്തെ ബെറ്റ് വെച്ചത് കേട്ടപ്പോ ആ ഒരു ഇൻസ്പിറേഷനിൽ ഞാൻ അറിയാതെ ബെറ്റ് വെച്ചു പോയി.
നല്ല ഉഗ്രൻ ഇൻസ്പിറേഷൻ.
അമ്മ പറ, അല്ലെങ്കിൽ എൻ്റെ ആയിരം രൂപ പോകും.
ആയിരം രൂപയ്ക്കാണോ നീ പറ്റു വെച്ചേ?
ആ
ആ, അങ്ങനെയാണ് ഞാനൊരു കാര്യം പറയാം.
ആ
നിന്റെ അച്ഛൻ്റെ പെൻഷൻ കാശിന് എത്ര പൂജ്യം ഉണ്ടെങ്കിലും വീട്ടിൽ ചെലവാക്കുന്ന വട്ട പൂജ്യമാ.
ആ ഓ, അമ്മയുടെ തമാശ. അമ്മേ ഇതല്ല ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞത്, അമ്മയ്ക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ അച്ഛൻ്റെ തടിപ്പെട്ടിക്കകത്ത് കാണുമായിരിക്കും കണക്കൊക്കെ.
എൻ്റെ പിങ്കി, നിനക്ക് വേറെ ഒരു പണിയില്ലേ? തടിപ്പെട്ടി തപ്പാൻ പോകുന്നു. ഒന്ന് പോയാ അവിടുന്ന്.
അമ്മേ സിന്ധു ചേച്ചി എന്നോട് പറഞ്ഞു പെൻഷന്റെ ആ ബുക്കൊക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമെന്ന്.
എന്നാ സിന്ധു ചേച്ചിയോട് പറ, ഇനി അങ്ങനെ ഇല്ലാന്ന് പറ. ചെന്ന് പറ, പോ. ബെറ്റ് വെക്ക.
അമ്മ ഒരു ബെറ്റ് വെച്ചതല്ലേ അമ്മേ.
നിനക്ക് വേറെ പണിയില്ലേ പിങ്കി? ദേ അച്ഛനെങ്ങാനും ഇത് കേട്ടാണ്ടല്ലോ നീ പ്രഗ്നന്റ് ആണെന്നൊന്നും അച്ഛൻ ഓർക്കുകയല്ല. ആ,
അയ്യോ അമ്മ ഒച്ച വെക്കാതെ കൊച്ചു കേൾക്കും.
നീ കുറെ നാളെ കൊച്ചിന്റെ പേരും പറഞ്ഞ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. അപ്പൊ ഡെലിവറി ആവുമല്ലോ, അത് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ ശരിയാക്കിക്കോളാം. ആ, പോ അങ്ങോട്ട്
എന്നാലും അമ്മ ഒന്ന് കണ്ടുപിടിച്ച് തരൂല.
പോയേ.
അപ്പൊ എനിക്ക് വളഞ്ഞ വഴി സ്വീകരിക്കേണ്ടി വരും. സുമേനോട് ഹെൽപ്പ് ചോദിക്കാം.
ദേ പെണ്ണെ, അവൻ എങ്ങാനും പിടിച്ച് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാ വിവരം അറിയും നീ. മര്യാദയ്ക്ക് നടന്ന ചെറുക്കനെ നീയാ ചീത്തയാക്കാൻ നോക്കുന്നേ.
ആദ്യമേ ബെറ്റ് വെച്ച് തുടങ്ങിയത് അമ്മയുടെ മോനാ, അതോർത്താ മതി.
പെണ്ണിന് ഒരു പണിയില്ലേ? ഒന്ന് കഴിയുമ്പോൾ അടുത്തതും കൊണ്ട് വരും. ബെറ്റ് വെക്കാൻ നടക്കുന്നു, അതും ആ സിന്ധുവിനോട്.